പലപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും മോശമായ അനുഭവങ്ങൾ പലർക്കും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത്തരം അനുഭവങ്ങളിൽ ആർക്ക് പരാതി നൽകണമെന്നും ആർക്കാണ് പരാതി കൊടുക്കേണ്ടതെന്നും പലർക്കും അറിയില്ല. ഈ വിഷയത്തിൽ നമ്മളോട് ആധികാരികമായി സംസാരിക്കാൻ എത്തുന്നത് ഹൈക്കോടതി അഭിഭാഷകനായ ശ്രീ വിഷ്ണു വിജയനാണ്. നമുക്ക് വിഷ്ണു വിജയനെ സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ, law ബൈറ്റ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് ഒരു തെളിവുമില്ലാതെ bindhu എന്ന് പറയുന്ന ഒരു ദളിത് സ്ത്രീയോട് പോലീസ് പെരുമാറിയ രീതി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ദളിത് സ്ത്രീയോട് അല്ലെങ്കിൽ താഴെക്കടയിൽ നിൽക്കുന്ന ആളുകളോട് പോലീസ് ഈ രീതിയിലുള്ള പെരുമാറുന്നത്?
നമ്മുടെ രാജ്യത്ത് ഭരണഘടന എല്ലാ പൗരന്മാരെയും സമന്മാരായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റിൽ ആർട്ടിക്കിൾ പതിനാലെന്ന് പറയും, equality before the law and equal protection of the law. അതായത് നമ്മുടെ ഇന്ത്യയിലെ മുഴുവൻ പൗരന്മാർക്കും തുല്യ അവകാശമാണ് ഉറപ്പുവരുത്തിയിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഭരണഘടന എന്ത് ചെയ്യുന്നു? സംരക്ഷിതമായ വിഭാഗങ്ങളെ കുറെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സംരക്ഷിത വിഭാഗത്തിൽപ്പെടുന്ന ആണ് നമ്മുടെ പ്രധാനമായിട്ടും എന്താണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ആളുകളും ആദിവാസി പിന്നോക്ക വിഭാഗങ്ങളൊക്കെ ആ സംരക്ഷിത വിഭാഗമാണ്. കാരണം അവർക്കൊരു സ്പെഷ്യൽ കെയർ കൊടുക്കണമെന്നാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. ഇവിടെ സംഭവിച്ച കാര്യം എന്ന് പറയുമ്പോൾ നമ്മളെ നോക്കുമ്പോൾ വളരെ ഞെട്ടിക്കുന്നതാണ്. കാര്യം കേരളം പോലെ ഇത്രയും വലിയ നവോത്ഥാന മൂല്യങ്ങളും അല്ലെങ്കിൽ എന്താണ് സാംസ്കാരിക മൂല്യങ്ങളും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്നു എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയിൽ ഒരു പാവപ്പെട്ട ഒരു ദളിത് അല്ലെ ഒരു ആദിവാസിയായിട്ടുള്ള ഒരു വ്യക്തി, ഒരു ഒരു സ്ത്രീ അവരുടെ പരാതി പറയുവാൻ വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല. ഇതേ കേരളത്തിലാണ് നമ്മൾ കണ്ടിട്ടുണ്ട് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള സിനിമാ താരങ്ങൾ ഒരു മെയിലിൽ ഒരു പരാതി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും അല്ലെങ്കിൽ കേരളത്തിന്റെ ഭരണം നയിക്കുന്ന പോലീസ് സംവിധാനത്തിനും അയക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് എന്ത് ചെയ്യുന്നു?
അതിന് തീരുമാനം.
അവർക്ക് ഞാൻ നീതി ഉറപ്പുവരുത്തുന്നതിനെ കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷെ ആ സെലിബ്രിറ്റിക്ക് കിട്ടിയ അതേ നീതി എന്ത് ചെയ്യണം? ഇവിടുത്തെ സാധാരണക്കാരന് കിട്ടണം. അത് കിട്ടുന്നില്ല എന്നതിന്റെ മകുടമായിട്ടുള്ള ഉദാഹരണമാണ് ഇന്നലത്തെ സംഭവം എന്ന് പറയുന്നത്.
ഈ janamaithri police എന്ന് പറയുന്നുണ്ട്. janamaithri police ശരിക്കും പണം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണോ ജനമൈത്രി ആവുന്നത്? ശരിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
കാരണം നമ്മുടെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള കഴിവുള്ള പോലീസ് ഉദ്യോഗസ്ഥരുള്ള ഒരു സേനയാണ് KERALA POLICE എന്ന് പറയുന്നത്. അതേ മോഡലിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ പുഴുക്കുത്തുകളുമുള്ള ഒരു സേനയാണ് KERALA POLICE എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ, അതായത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് പോലീസിന്റെ പരമമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക അല്ലെങ്കിൽ അത് സംരക്ഷണം മേടിക്കുക എന്ന് പറയുന്നത് ഇവിടുത്തെ പൗരന്റെ അവകാശമാണ്. അപ്പോൾ ആ അവകാശത്തെ കണ്ടില്ല എന്ന് നടിക്കുന്ന, ആ അവകാശത്തെ മൈൻഡ് ചെയ്യാത്ത, ആ അവകാശത്തെ അഡ്രസ്സ് ചെയ്യാത്ത ഒരു പോലീസ് സേനയായി നമ്മുടെ പോലീസ് സേന മാറിയിരിക്കുന്നു. എന്തൊക്കെ പേര് കൊടുക്കാം? janamaithri police സേന കൊടുക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന ജന പല പേരുകളിൽ ഓരോരോ ഉദ്ഘാടന മാമാങ്കങ്ങൾ ഓരോ സർക്കാരുകൾ വരുമ്പോഴും നടത്താറുണ്ട്. അപ്പോൾ ഓരോ പോലീസ് നയങ്ങൾ പ്രഖ്യാപിക്കുമ്പോഴും എന്ത് ചെയ്യുന്നു? അത് ജനങ്ങളോട് വല്ലാതെ അങ്ങ് അറ്റാച്ച് ചെയ്യുന്ന രീതിയിലൊക്കെ ഉണ്ട്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം അവന് നീതി ലഭിക്കുവാൻ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരുമെന്നതിൻ്റെ ഉദാഹരണമാണ് ഇത്. മാത്രമല്ല, എത്രയെത്ര ഉദാഹരണങ്ങൾ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചു. അതായത് പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട, അവന് നീതി നടപ്പിലാക്കി കൊടുക്കേണ്ട പോലീസ് സംവിധാനം പലപ്പോഴും സമ്പന്ന വിഭാഗത്തിന്റെയും അല്ലെങ്കിൽ സമൂഹത്തിലെ ഉന്നതരെന്ന് വിളിക്കുന്ന ആളുകളുടെയും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഭരണപരമായിട്ടുള്ള പിന്തുണ ഉള്ളവരിലേക്ക് മാത്രമായി ഈ പറയുന്ന സംരക്ഷണം മാറുന്നതിന്റെ ഉദാഹരണങ്ങളാണ് കാണുന്നത്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം വയനാട്ടിലൊരു സംഭവം ഉണ്ടായി. ഒരു ദളിത് യുവാവ് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട്, അതും ദളിതാണ്. എന്തുകൊണ്ടാണ് ഏത് സമയത്തും ഈ ദളിത് വിഭാഗത്തിനെ മാത്രം പോലീസുകാർ, അല്ലെങ്കിൽ അത് ഈ പറയുന്ന ഭരണഘടന അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിന്റെ അജണ്ടയാണോ ദളിത് വിഭാഗത്തിലുള്ളവരെ ചൂഷണം ചെയ്യാന്നുള്ളത്?
തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ സ്വാതന്ത്ര്യം കിട്ടി നമ്മൾ എഴുപത്തിയഞ്ചാം വാർഷികം നമ്മൾ ആഘോഷിക്കുന്ന ഈ കാലഘട്ടത്തിലും നമ്മുടെ സമൂഹം ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മൾ മുന്നോട്ട് പോയിട്ടില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിലെ കോളനികളിൽ തളച്ചിടപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ആദിവാസി ഊരുകളിൽ തളച്ചിടപ്പെട്ടിരിക്കുന്ന സാധാരണക്കാരുടെ ജീവിതം വളരെ ദുഷ്കരമാണ്. സി എസ് സി സംരക്ഷണത്തിന് വേണ്ടി കോടികൾ ചെലവാക്കുന്നു, ആദിവാസി സംരക്ഷണത്തിന് വേണ്ടി കോടികൾ ചെലവാക്കുന്നു. പക്ഷേ ഇതൊന്നും തന്നെ പ്രാക്ടിക്കലായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ വിഭാഗത്തിന്റെ ഉന്നതി എത്രമാത്രം എത്തി എന്നുള്ള ഒരു ശാസ്ത്രീയമായിട്ടുള്ള സർവേകൾ എന്ത് ചെയ്യുന്നില്ല, ഒരു ഡേറ്റാബേസ് ആയിട്ടുള്ള കണക്കുകൾ നമുക്കില്ല. കാരണം നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ഓരോ ബഡ്ജറ്റിലും സംസ്ഥാന ബഡ്ജറ്റുകളിലും കേന്ദ്ര ബഡ്ജറ്റുകളിലും ഈ പിന്നോക്ക വിഭാഗങ്ങളുടെ മുന്നോ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കോടാന കോടികളാണ് എന്ത് ചെയ്യുന്നത്, മാറ്റിവെക്കുന്നത്. ഒരുപാട് പദ്ധതികളാണ് മാറ്റിവെക്കപ്പെടുന്നത്. പക്ഷേ ഇവരുടെ കൃത്യമായിട്ടുള്ള പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുവാനോ അടിസ്ഥാന ജീവിതം, അവരുടെ തൊഴിൽ, അവരുടെ ജീവിത രീതി, അതോടൊപ്പം തന്നെയാണ് അവർക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരോടുള്ള സമൂഹത്തിന്റെ സമീപനം എന്നിവ കാര്യങ്ങൾ കൃത്യമായിട്ടാണോ നടക്കുന്നത് എന്ന കൃത്യമായ രേഖകൾ നമ്മുടെ സർക്കാരിൻ്റെ കയ്യിലില്ല. അവരെ ഒരു രണ്ടാം കിട പൗരന്മാരായിട്ട് എന്ത് ചെയ്യുന്നു, നമ്മുടെ സർക്കാരുകളും നമ്മുടെ സമൂഹവും മാറ്റി എഴുതപ്പെടുന്നതിന്റെ ഉദാഹരണമാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇതേ കേരളത്തിൽ തന്നെയാണ് ചില ആളുകൾക്ക് എന്ത് ചെയ്യുന്നത്, ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് നീതിയാണ്. അങ്ങനെയുള്ള ഒരു നാട്ടിലാണ് എന്ത് ചെയ്യുന്നത്, സാധാരണക്കാരനെ എന്ത് ചെയ്യുന്നത്, പോലീസ് സ്റ്റേഷന്റെ പടിയിൽ അടുപ്പിക്കാതെ അല്ലെങ്കിൽ അവന്റെ പരി പരാതി ചവറ്റ് കുട്ടയിലേക്ക് എന്ത് ചെയ്യുന്നത്, വലിച്ചെറിയുന്നത്.
വലിച്ചെറിയും.
അതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്.
ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോ സാധാരണക്കാര് ആരെടുത്ത് പോയിട്ട് കംപ്ലൈന്റ് പറയും?
സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കോടതിയും എല്ലാം തന്നെ പോലീസ് സ്റ്റേഷനാണ്. കാരണം അവനെ സമീപിക്കാൻ ചെല്ലുന്ന അല്ലെ അവനെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിന് അവന് നീതി ലഭിക്കുമെന്ന് ഉറപ്പുള്ള ഒരു കേന്ദ്രമെന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷനാണ്. സ്വാഭാവികമായിട്ടും പോലീസ് സ്റ്റേഷനിൽ നീതി ലഭിക്കുന്നില്ല എന്ന് നമ്മൾ അടച്ചാക്ഷേപിക്കുന്നില്ല. പക്ഷേ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരാൾ എത്തുമ്പോൾ അയാളെ കൃത്യമായിട്ട് അയാളുടെ പ്രശ്നങ്ങൾ കേൾക്കുവാനോ അല്ലെങ്കിൽ അയാളുടെ ഒരു മനോവേദന എങ്ങനെയാണ് അയാളുടെ പ്രശ്നത്തിലേക്ക് അയാൾ നയിക്കപ്പെട്ടത് എന്ന് അറിയുവാനോ ഉള്ള ഒരു ശാസ്ത്രീയമായിട്ടുള്ളൊരു മാർഗം നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിൽ ഇല്ല എന്നുള്ളതാണ് റിയാലിറ്റി.
ഇവിടെ എത്തുന്നു, പരാതികൾ എന്ത് ചെയ്യുന്നു, പരാതികൾ കൊടുക്കുന്നു, പരാതികൾ എന്ത് ചെയ്യുന്നു, അവർ എതിർകക്ഷികളെ വിളിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് എന്താണ് പരാതിയിലുള്ള കണ്ടന്റ്, അല്ലെങ്കിൽ അത് അയാളുടെ നീതി അയാൾക്ക് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ, ആ പരാതി നമ്മൾ കൊടുത്ത പരാതി ഇപ്പോൾ ഏഴ് ദിവസം കഴിയുമ്പോൾ ക്ലോസ് ചെയ്തെന്നുള്ള മെസ്സേജ് വരുന്നതല്ലാതെ നീതി ലഭ്യമാക്കിയിട്ടുണ്ടോ എന്ന ഒരു കൃത്യമായ തോന്നൽ നമ്മുടെ സമൂഹത്തിൽ ഇല്ല എന്നുള്ളതാണ്. കാര്യം എന്താണ്, നീതി ലഭിക്കാതെ ഒരാളുടെ പരാതി എന്ത് ചെയ്യുന്നില്ല, അവസാനിക്കുന്നില്ല. പലപ്പോഴും നമ്മുടെ പരാതികൾ ക്ലോസ് ചെയ്യുന്നു, അവരെ അല്ലെങ്കിൽ രണ്ടുപേരെയും തമ്മിൽ കോംപ്രമൈസ് നോട്ടിൽ ഒപ്പുവെപ്പിക്കുന്നു, അല്ലെങ്കിൽ കേസെടുത്ത് പോലീസ് അവരെ ഒരാളെ ജയിലിലേക്ക് പോകുന്നു. പക്ഷെ അവിടെ കൊണ്ട് എന്ത് ചെയ്യുന്നില്ല, പരാതിപ്പെട്ടവന് നീതി ഉറപ്പാകുന്നില്ല. പരാതിപ്പെട്ടവന് നീതി ഉറപ്പാവണമെങ്കിൽ അവന്റെ പ്രശ്നം എന്ത് ചെയ്യപ്പെടണം, പരിഹരിക്കപ്പെടണം. ആ പ്രശ്നത്തിന് കൃത്യമായിട്ടുള്ള ഒരു അഡ്രസ്സിങ് ലഭിക്കണം. ആ പ്രശ്നത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അയാളെ ചൂഷണം ചെയ്ത അല്ലെങ്കിൽ അയാളെ ഏതെങ്കിലും തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയമാക്കിയ ആളിന് തക്കതായ ശിക്ഷ ലഭിക്കണം. അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന പോലീസ് സംവിധാനം വിജയിച്ചു എന്ന് പറയാൻ കഴിയത്തുള്ളൂ. കാര്യം നമ്മുടെ എൻ്റെ തന്നെ മുമ്പിലേക്കൊക്കെ നിരവധിയായിട്ടുള്ള പാവപ്പെട്ട കുട്ടികളുടെയൊക്കെ പല പല കേസുകൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ നമുക്ക് വളരെ ദയനീയമായിട്ടിരിക്കും, നമ്മുടെ പോലീസ് ഇങ്ങനെയൊക്കെ ആകാമോ എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ശാസ്ത്രീയമായിട്ട് ഇവിടെ രാഷ്ട്രീയ പ്രബുദ്ധ കേരളമാണ്, സാംസ്കാരികമായിട്ട് വളരെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഉന്നതമായിട്ടുള്ള കേരളമാണ്. പക്ഷേ നമ്മൾ കേസുകളുടെയൊക്കെ ഫോളോപ്പുകളൊക്കെ നോക്കുമ്പോൾ പാവപ്പെട്ടവരുടെയൊക്കെ കേസുകളൊക്കെ എന്ത് ചെയ്യുന്നു, വളരെ ദയനീയമായിട്ട്. ഇപ്പോൾ പോലീസ് ഇപ്പോൾ എടുത്താൽ പോലും എന്ത് ചെയ്യുന്നില്ല, കൃത്യമായിട്ടത് അതിൻ്റെ അന്വേഷണം നടക്കുന്നില്ല, കൃത്യമായ ചാർജ് ഷീറ്റുകൾ കൊടുക്കുന്നില്ല, അവർക്ക് നീതി എന്ത് ചെയ്യുന്നില്ല, ലഭിക്കാത്തൊരവസ്ഥ വ്യാപകമാവുകയാണ്.
അപ്പൊ ഈ രണ്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞ രണ്ട് കേസിലാണെങ്കിലും എതിർ സ്ഥാനത്ത് നിൽക്കുന്നത് അല്ലെങ്കിൽ പിന്നെ കേസ് പറഞ്ഞിരിക്കുന്നത് ദളിത് വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ സാധാരണക്കാരാണ്. കുറച്ച് കഴിയുമ്പോൾ ഈ കേസുകളൊക്കെ തേഞ്ഞു മാഞ്ഞു പോകുകയല്ലേ ചെയ്യുള്ളൂ, അല്ലാണ്ട് അതിനൊരു പ്രോപ്പറായിട്ടൊരു സൊല്യൂഷൻ കിട്ടുന്നില്ലല്ലോ,
തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്ത് ഹരിജൻ അട്രോസിറ്റി ഉള്ള ഉൾപ്പെടെയുള്ള നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതായത് ഈ പറയുന്ന പിന്നോക്ക വിഭാഗങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടിയും അവർക്ക് നീതി ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള കവചങ്ങളായിട്ടാണ് നമ്മുടെ ഭരണഘടന ഇത്തരം നിയമങ്ങളെയൊക്കെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും തന്നെ എന്ത് ചെയ്യുന്നില്ല, പലപ്പോഴും പ്രായോഗിക തലത്തിലേക്ക് എന്ത് ചെയ്യുന്നില്ല, എത്തുന്നില്ല. കാര്യം ഇതിന്റെ നൂലാമാലകളൊക്കെ വളരെ സങ്കീർണമാണ്. അതായത് ഇപ്പോൾ ഒരു കേസിന് ഈ പറയുന്ന ഒരു ദളിതായിട്ടുള്ള ഒരാളൊരു പരാതി കൊടുക്കുന്നു, അപ്പോൾ അവിടെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് ആ ഒരു ഏതെങ്കിലും തരത്തിലുള്ള വിവേചനങ്ങൾ നേരിട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർ എന്താണ് അയാളെ എങ്ങനെയാണ് ചൂഷണം ചെയ്തത്, അപ്പോൾ ആ എതിർകക്ഷിക്കെതിരെ ജാമ്യമില്ലാത്ത ഒഫൻസിലേക്ക് ഉൾപ്പെടുത്താൻ നിരവധിയായിട്ടുള്ള നിയമമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. പക്ഷെ അതൊന്നും തന്നെ എന്ത് ചെയ്യുന്നില്ല. കാര്യം കൃത്യമായിട്ട് പാവപ്പെട്ടവൻ ഒരു പോലീസ് സ്റ്റേഷനിലെത്തി അവൻ്റെ സങ്കടം പറയുമ്പോൾ ചിലപ്പോൾ അത് പത്തോ ഇരുപതോ മിനിറ്റ് കൊണ്ടായിരിക്കും പറയുന്നത്.
നടക്കുന്നില്ല,
അത് കേൾക്കാൻ എന്തില്ല, നമ്മുടെ അധികാരികൾക്ക് സമയമില്ല.
സമയമില്ല.
പോലീസിന്റെ ഭാഷ്യമുണ്ട്, പോലീസിന് അത്യാവശ്യം ഫോഴ്സില്ല, എല്ലാം ശരിയാണ്. പക്ഷെ നമ്മുടെ രാജ്യത്ത് എന്ത് വികസനമുണ്ടെന്ന് പറഞ്ഞാലും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ നീതി ഉറപ്പുവരുത്താതെ ഒരു വികസനവും അല്ലെങ്കിൽ ഒരു ക്ഷേമ രാഷ്ട്ര സങ്കല്പവും എന്ത് ചെയ്യുന്നില്ല, പൂർണ്ണതയിലേക്ക് എത്തുന്നില്ല. ഇവിടെ ക്ഷേമ രാഷ്ട്ര സങ്കല്പമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അതിവേഗത്തിൽ കേരളം വളരുന്നു, അല്ലെങ്കിൽ എന്താണ് നൂറുകണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുന്നു, കേരളം വല്ലാതെ വികസിക്കുന്നു എന്നൊക്കെ നമ്മൾ അവകാശപ്പെടുമ്പോഴും അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് വളരെ മോശകരമായ ഒരു അവസ്ഥയിലാണ് നമ്മുടെ കേരളത്തിലുള്ളത്.
ഇപ്പൊ നമ്മളൊരു സാധാരണക്കാരാണെങ്കിൽ ഒരു പരാതിയും കൊണ്ട് പോവുക, എനിക്ക് പോലീസ് സ്റ്റേഷനിൽ ഇന്നൊരു പോലീസുകാരനെ കുറിച്ചൊരു പരാതിയുണ്ട്, ഞാൻ ആ പരാതിയും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെ ചെല്ലേണ്ടി വരും?
സ്വാഭാവികമായിട്ടും പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിന്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു മിസ്റ്റേക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ പരാതിപ്പെടുന്ന ആളിന് പലതരത്തിലുള്ള ഓപ്ഷനാണുള്ളത്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നീതി ലഭിക്കുന്നില്ല എങ്കിൽ കൃത്യമായിട്ട് അദ്ദേഹത്തിന് ആ പോലീസ് ജില്ലയിലെ പോലീസ് ജില്ലാ സൂപ്രണ്ടിനെ അല്ലെങ്കിൽ സിറ്റി പോലീസ് കമ്മീഷണറെ സമീപിക്കാം, ഡി ജി പിയെ സമീപിക്കാം. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഗ്രീവൻസ് സെല്ലുണ്ട്, അതിലേക്ക് നമുക്ക് പരാതിപ്പെടാം. അതൊന്നും കഴിഞ്ഞിട്ടില്ല എങ്കിൽ എല്ലാ ജില്ലാ കളക്ടറേറ്റുകളിലും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഉണ്ട്, അവിടെ എത്തി നമുക്ക് പരാതിപ്പെടാം. അതിന് മാത്രമല്ല, മനുഷ്യാവകാശ സംബന്ധമായിട്ട് അദ്ദേഹത്തിന്റെ അവകാശങ്ങളെ ഹനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷനെ നമുക്ക് സമീപിക്കാം. അങ്ങനെ നിരവധി, അത് ഒന്നും നടന്നിട്ടില്ല എങ്കിൽ നേരിട്ട് എന്ത് ചെയ്യാം, നമ്മൾ കൊടുത്ത പരാതിയിൽ കേസെടുക്കുന്നില്ല എങ്കിൽ C M P criminal miscellaneous petition ഇട്ടുകൊണ്ട്, പ്രൈവറ്റ് പെറ്റീഷൻ ഇട്ടുകൊണ്ട് നമുക്ക് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് സമർപ്പിക്കാം, ഹൈക്കോടതിയിൽ റിട്ടായിട്ട് സമർപ്പിക്കാം. അങ്ങനെ നിരവധിയായിട്ടുള്ള ഓപ്ഷനുകൾ പൗരനെ സംബന്ധിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഞാൻ പരാതി കൊടുത്തു, പരാതി കൊടുത്താലും ഈ കേസ് അന്വേഷിക്കാൻ വരുന്നത് ഈ പറയുന്ന പോലീസുകാർ തന്നെ ആയിരിക്കില്ലേ?
അതിന് നമുക്ക് അങ്ങനെ മാത്രം പറയാൻ കഴിയില്ല. കാരണം നമ്മൾ രണ്ടാമത് കൊടുക്കുന്ന പരാതിയിൽ ഈ പോലീസ് സ്റ്റേഷനിലും അല്ലെങ്കിൽ ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനിലും നമുക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു എന്നും അതിന് മറ്റൊരാൾ മറ്റൊരാൾ അന്വേഷിച്ചാൽ മാത്രമേ ഈ പറയുന്ന അന്വേഷണം നമുക്ക് കാര്യക്ഷമമാകൂ എന്നുള്ള കൃത്യമായ രീതിയിൽ പരാതിയിൽ കൊടുത്താൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നടക്കുന്നത് എന്ത് ചെയ്യുന്നുണ്ട്, അത് മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കും അന്വേഷിക്കുന്നത്.
അപ്പോഴും വരുന്നൊരു സംശയം, ഈ പറയുന്ന എല്ലാവരും തമ്മിലൊരു കണക്ഷൻ ഉണ്ടാവും, കാരണം ഒരേ ഫീൽഡിലുള്ള ആൾക്കാരാണ്, ഒരേ ഡിപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാരാണ്.
തീർച്ചയായിട്ടും
അപ്പൊ ഒരു പോലീസുകാരനെ കുറിച്ച് ഒരു പരാതി പറയുന്നു, ആ പോലീസുകാരൻ പറയുന്നു നിന്നെ കുറിച്ച് ഇന്നൊരു സാധനം വന്നിട്ടുണ്ടല്ലോ, ആ അതങ്ങനെ കറങ്ങി തിരിഞ്ഞ് അല്ലെങ്കിൽ
തീർച്ചയായിട്ടും നമ്മൾ പറയല്ലോ, ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുന്ന ഒരു സമീപനം ഉണ്ടാകാറുണ്ട്.
ആ ആ
പക്ഷേ നമ്മൾ ഒരു നീതിക്ക് വേണ്ടി നമ്മൾ പുറപ്പുറപ്പാടായിട്ട് ഇറങ്ങിയാൽ സ്വാഭാവികമായിട്ടും നീതി നമുക്ക് മേടിക്കാം.
പക്ഷെ അതിനുള്ളൊരു സാമ്പത്തിക ഭദ്രത, ആ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരാളാണെങ്കിൽ അങ്ങനെ ചെയ്താ അവർക്ക് എത്രത്തോളം ഓടാൻ പറ്റും അറിയില്ല.
അവിടാണ് പ്രശ്നം.
കാരണം ഇപ്പുറം നിൽക്കുന്ന എന്ന് പറയുന്നത് കുറച്ചും കൂടി വലിയ ആൾക്കാരും നമ്മള് സാധാരണക്കാരും ആകുമ്പോ നമുക്ക് ആ ഒരു പണത്തിന്റെ ഒരു
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ നാട്ടിൽ പണം എന്ന് പറയുന്നത് ഒരാളുടെ വില നിശ്ചയിക്കുന്ന അല്ലെങ്കിൽ ഒരാളുടെ മൂല്യം നിശ്ചയിക്കുന്ന ഒരു ഘടകമായി മാറിയിരിക്കുന്നു. അപ്പോൾ പണത്തിന്റെ പർച്ചേസിങ് പവർ ഇന്ന് ആളുകളുടെ ജീവിത നിലവാരത്തെയും അല്ലെങ്കിൽ അവരുടെ മാന്യതയും നിർണ്ണയിക്കുന്ന ഒരു പർച്ചേസിങ് പവർ ഇന്ന് മണിയിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സമൂഹത്തിൽ എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുന്നില്ല, പണമില്ലാത്തവനും അല്ലെങ്കിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യുന്നു, ചവറ്റുകുട്ടയിൽ കിടക്കേണ്ടവരാണ്, അല്ലെങ്കിൽ അവരുടെ പരാതി എന്താണ്, ഇവിടെ അന്വേഷിക്കേണ്ട അവർക്കതിന് നേരമില്ല, അതിവിടെ ചവറ്റുകുട്ട അതിനു വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ കേസെടുത്താൽ കാര്യക്ഷമമായി അന്വേഷിക്കേണ്ട എന്നുള്ളൊരു ബോധ്യം അല്ലെങ്കിൽ ഒരു തോന്നൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനൊരു മാറ്റം വന്നേ മതിയാകത്തുള്ളൂ. കാര്യം അടിസ്ഥാന ജനവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ എന്താ, എങ്ങനെ ഒരു നമ്മൾ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ച് വാർഷികം ആഘോഷിക്കുമ്പോൾ ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് നമ്മൾ വാതോരാതെ പ്രസംഗിക്കുന്ന ഒരു നാട്ടിൽ പാവപ്പെട്ടവന് നീതിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവർ ജീവിക്കുന്നത്?
ഇവിടെ തന്നെ നീതി തേടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരെ അവർ ചെന്നു.
അതെ, ഞാനൊരു സംഭവം പറയാം. ഒരു എനിക്ക് അറിയുന്ന ഒരു കേസാണ്. ഒരു പരാതി സ്റ്റേഷനിൽ കൊടുത്തു. കാരണം ഒരു സാമ്പത്തിക ഇടപാടായിരുന്നു. അപ്പോ ആ പരാതി കൊടുത്തു. സ്റ്റേഷനിൽ കൊടുത്തിട്ട് ന- ഏ, ഭീഷണിപ്പെടുത്തുകയാണ്. പൈസ കൊടുക്കാനുള്ളവർ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പരാതി കൊടുക്കുകയാണ്. ആ പരാതി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് സ്റ്റേഷനിൽ നിന്ന് മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പോലീസുകാരൻ വീട്ടിൽ വരികയാണ്. വീട്ടിൽ വരുമ്പോ ഇയാള് സംസാരിക്കുന്നത് മുഴുവൻ ആ, ഭീഷണിപ്പെടുത്തിയ ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന് എതിരെ ഇപ്പൊ ഈ പരാതിപ്പെട്ട ആളുടെ വീട്ടിലുള്ളവരെ പിന്നെ ബ്രെയിൻ വാഷ് ചെയ്യാണ്, നിങ്ങൾ ഈ പരാതിയും കൊണ്ട് പോയാൽ നിങ്ങൾ അവിടെ ചെല്ലുമ്പോ ബുദ്ധിമുട്ടും, ഇവിടെ ചെല്ലുമ്പോ ബുദ്ധിമുട്ടും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വീ- വീട്ടിലുള്ളവരെ ഭീഷണിപ്പെടുത്തി. എന്നിട്ടും പരാതി പിൻവലിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഈ പരാതി കൊടുത്തയാളുടെ പാർട്ട്ണറെ വേണ്ടാത്തത് പറയാണ്. എന്നിട്ടും പിൻവലിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഈ പോലീസുകാരൻ ആ വീട്ടിൽ നിന്നിട്ട് വലിയ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് ഇറങ്ങിപ്പോവാണ്, നീ നിന്നെ ഞാൻ പൂട്ടും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുള്ള സംഭവങ്ങൾ വരെ ഉണ്ടാവുന്നുണ്ട്.
അല്ല, ഇക്കാര്യങ്ങൾ അപ്പോൾ തന്നെ നമുക്കറിയാലോ, നമ്മൾ നമ്മുടെ കയ്യിലെല്ലാം മൊബൈൽ ഫോണുകളുണ്ട്. ഇതൊക്കെ നമ്മൾ ക്യാമറയിൽ ചിത്രീകരിക്കണം. പോലീസ് ആക്ടിന്റെ പുതിയ ആക്ട് പ്രകാരം പോലീസ് പൊതുജനത്തിനും എന്ത് ചെയ്യാം, പോലീസിന്റെ നടപടികൾ ക്യാമറയിൽ പകർത്താം, ആർക്കും തടയാൻ കഴിയില്ല.
പക്ഷെ
അത് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ആ
പക്ഷെ അത് അത് അങ്ങനത്തെ ഒരു നിയമം ആർക്കും അറിയില്ലല്ലോ. അതായത് ഇപ്പൊ പോലീസുകാരൻ വന്നിട്ട് നമ്മൾ ഇപ്പൊ വഴിയിൽ തടഞ്ഞു നിർത്തി നമ്മുടെ ബാഗ് ചെക്ക് ചെയ്യാണ്. അപ്പോ നമ്മള് സ്വാഭാവികമായിട്ട് നമുക്കത് ചിത്രീകരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങനെ അങ്ങനത്തെ ഒരു അറിവ് ആർക്കും ഇല്ല.
തീർച്ചയായിട്ടും ചിത്രീകരിക്കാം. കാരണം പോലീസിനെ സംബ തീർച്ചയായിട്ടും പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് ചെയ്യുന്ന ഏത് പ്രവർത്തനവും, അതായത് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, അതായത് അറിയാനുള്ള അവകാശം ഭരണഘടന ഉറപ്പ് നൽകുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാം, പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും നമുക്ക് എന്ത് ചെയ്യാം, ക്യാമറയിൽ പകർത്താം, മൊബൈൽ ഫോണിൽ പകർത്താം. അത് തടയാൻ പലപ്പോഴും പോലീസുകാർ തടയുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ആ ആ
പക്ഷെ തടയാൻ പോലീസിന് അധികാരമില്ല. കാര്യം പോലീസിനെ സംബ
അത് അതിനെക്കുറിച്ച് ഒരാൾക്ക് അറിയില്ല. അതായത് പോലീസുകാർ അവരുടെ ആ
ആണ് അവര് പലപ്പോഴും എന്ത് ചെയ്യുന്നു, ഇത്തരക്കാരെ അപ്പോഴത്തേക്ക് വണ്ടിയിലേക്ക് കയറ്റുന്നതുകൊണ്ട് അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് അവർക്കെതിരെ കേസ് ചേർന്ന്.
ആ തടസ്സപ്പെടുത്തി
പക്ഷെ ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം, നമ്മുടെ മജിസ്ട്രിയൽ ഓഫീസർമാർ കോടതിയിലേക്ക് ഇതെത്തുമ്പോൾ കൃത്യമായി നടന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ആ അത്തരം കേസുകൾക്കെല്ലാം അപ്പോൾ തന്നെ കോടതി എന്ത് ചെയ്യുന്നുണ്ട്, ജാമ്യം കൊടുക്കുന്നുണ്ട്. കാര്യം കോടതിക്കെല്ലാം ബോധ്യമുണ്ട് ഈ കാര്യങ്ങളിൽ. കാര്യം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു മറ്റേ നമ്മൾ പറയല്ലോ സിനിമയിലൊക്കെ പണ്ട് കാണുന്ന പോലെ എന്താണ് എസ് ഐ കുട്ടമ്പുള്ള സ്റ്റൈലിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ നാട്ടിലുണ്ട് ഇപ്പോഴും. അല്ലെങ്കിൽ ആക്ഷൻ ഹീറോ ബിജുവിനെ പോലെ ചമയുന്ന പോലീസുകാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം പല പോലീസ് സ്റ്റേഷനിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഒന്ന് രണ്ട് ചില പോലീസ് സ്റ്റേഷനിലൊക്കെ ചെല്ലുമ്പം ഇപ്പോഴും എന്തില്ല, സി എയുടെ മുമ്പിൽ കസേരയില്ല.
ഇരിക്കാൻ പാടില്ല.
എന്ത് രാജ്യമാണ് ഇവിടെ, എന്ത് ഇവരാര്? ഇപ്പൊ പല പോലീസ് സ്റ്റേഷൻ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പോലീസ് ഓഫീസർമാർ ഉണ്ട്, അവരുടെ പേര് ഞാൻ ഇപ്പൊ പറയുന്നില്ല. അവരൊക്കെ നിൽക്കുന്ന ഈ പറയുന്ന പോലീസ് സ്റ്റേഷനുകളിൽ എന്തില്ല, അവർ കസേര ഇടത്തില്ല. അപ്പൊ അവരെ പോലെ തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ചില പോലീസ് സ്റ്റേഷനിൽ നമ്മൾ സർക്കാരിന്റെ നികുതി പണം എടുത്താണ് ഈ പോലീസുകാരന്റെ ഫോൺ ചാർജ് ചെയ്ത് കൊടുക്കുന്നത്. ഇവന്റെയൊക്കെ ഫോണിലേക്ക് വിളിക്കുമ്പോഴത്തേക്ക് അങ്ങ് വല്ലാത്ത വിമിഷ്ടമാണ്.
ഉം.
നിങ്ങൾ ലാൻഡ് ഫോണിൽ വിളിക്കാൻ പറയുന്നത്, അത് നമ്മൾ വിളിച്ചത് അയാളുടെ മറ്റേ പ്രൈവറ്റ് ഫോണിലേക്കല്ല, നമ്മൾ കൊടുക്കുന്ന നികുതി പണം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഫോണിലേക്കാണ് വിളിക്കുന്നത്.
ആ ഫോണിലേക്കാണ്.
അതുപോലെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഒരു പോലീസ് വാഹനത്തിലേക്ക് നമ്മളൊരു കേസുമായിട്ട് ചെല്ലുമ്പോൾ അവർക്ക് പോലീസ് വാഹനം എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ചലിപ്പിക്കാൻ പറ്റില്ല. നീ പിന്നെ പ്രതിയെ പിടിക്കണേ, നീ പോയി വണ്ടി വിളിച്ചോണ്ട് വരാനാണ് പറയുന്നത്.
ആ ആ ആ ആ
അപ്പൊ ഏതാണ്ട് നമ്മുടെ ആവശ്യം പോലാണ് പോലീസുകാർ ഇതിനെ കാണുന്നത്.
ആവശ്യം പോലെ.
അപ്പോൾ
അതുപോലെ ഒരു മിസ്സിംഗ് കേസ് ഉണ്ടായ സമയത്ത് പരാതിയായിട്ട് സ്റ്റേഷനിൽ പോവുകയാണ്. സ്റ്റേഷനിൽ പോയപ്പോ എത്ര മണിക്കൂറായി കാണാതായിട്ടെന്ന് ചോദിച്ചു. അപ്പോ രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞു. അപ്പൊ രണ്ട് മണിക്കൂറായപ്പോ നിങ്ങൾ എന്തിനാണ് സ്റ്റേഷനിലേക്ക് വന്നേന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ ഒരു പ്ര- പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് വന്നേന്ന് പറഞ്ഞു. അപ്പൊ രണ്ട് മണിക്കൂർ ആയതുകൊണ്ടൊന്നും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ രാത്രി സമയമായി, അപ്പൊ നിങ്ങൾ എന്തായാലും ഒരു കാര്യം ചെയ്യേ, രാത്രിയായിട്ടും വന്നിട്ടില്ലെങ്കിൽ നാളെ വന്നിട്ട് വന്നില്ല എന്നൊരു പരാതി
ഇതാണ്, അതായത് കാര്യക്ഷമമായ സമയങ്ങളിൽ കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാവുന്നില്ല. അപ്പോൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് നേരത്തെ പറഞ്ഞ പോലെ എന്താണ്, ഒരുപാട് വർഷം അവർക്ക് പരാതികൾ ഉണ്ടാവാം, അതൊക്കെ പരിഹരിക്കപ്പെടണം. പക്ഷേ പോലീസ് എന്ന് പറയുന്നത്, പോലീസിംഗ് എന്ന് പറയുന്നത് എന്താണ്? ജനങ്ങളുടെ ജീവനും സ്വത്തിനും വേണ്ടിയാണ് നമ്മൾ നിർവചിച്ചിട്ടുള്ളത്. അതിനാണ് നമ്മൾ നികുതി പണം കൊടുത്ത് അവരെ എന്ത് ചെയ്യുന്നത്, തീറ്റിപ്പോറ്റുന്നത്. അപ്പോൾ ആ ഒരു അവർ പോലീസ് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കണം, പൊതുജനങ്ങളുടെ പണമാണ് എന്ത് ചെയ്യുന്നത്, ഞങ്ങൾ ശമ്പളം വാങ്ങുന്നതെന്നും അല്ലെങ്കിൽ പൊതുജനങ്ങളെ സേവിക്കാനാണ് ഞങ്ങളുടെ ജോലി എന്നും മനസ്സിലാക്കണം. അതല്ലാതെ പൊതുജനങ്ങളുടെ മേളിൽ കള്ളക്കേസ് കൊടുക്കാനും അല്ലെങ്കിൽ പൊതുജനങ്ങളെ ചൂഷണം ചെയ്യുവാനും അല്ലെങ്കിൽ പൊതുജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന പോലീസ് നയം ശരിയല്ല. പാവപ്പെട്ടവന് നീതി ലഭിച്ചേ മതിയാകത്തുള്ളൂ. നമ്മൾ എത്ര വലിയ ക്ഷേമരാഷ്ട്ര സങ്കല്പം പറഞ്ഞാലും ഏറ്റവും അടിസ്ഥാന ജനവിഭാഗത്തിന്റെ പുഞ്ചിരി, അതാണ് മഹാത്മാഗാന്ധി തന്നെ നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുള്ളത്. അത് ലഭിക്കാത്തിടത്തോളം കാലം നമ്മുടെ രാജ്യം എന്ത് ചെയ്യില്ല, ക്ഷേമരാഷ്ട്രമായി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
പറയാം. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഒരു ഏഹ്, പരിധിവരെ ഈ സാധാരണക്കടയിലുള്ള ആളുകൾക്ക് നിയമം, അതായത് ഈ പറയുന്ന നിയമത്തിന്റെ നൂലാമാലകൾ അറിയാത്തത് കൊണ്ടും ആയിരിക്കില്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ നമ്മുടെ വിഷയങ്ങൾ, നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ വലിയ എന്താണ് സംസ്കാരങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ നൂറ്റാണ്ടുകളെ മുമ്പുള്ള സംഭവങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഒരു പൗരൻ ജീവിക്കുന്നത്, അല്ലെങ്കിൽ കൃത്യമായി അവന് കിട്ടുന്ന നിയമ അവബോധം വളരെ കുറവാണ്. അവൻ എന്തൊക്കെ ഭരണഘടന അവന് എന്തൊക്കെയാണ് കൽപ്പിച്ചു നൽകുന്ന അധികാരങ്ങൾ, അല്ലെ അവൻ്റെ അവകാശങ്ങൾ എന്താണ്, അവൻ്റെ കടമകൾ എന്താണെന്നൊക്കെ ഏതെങ്കിലും ഒരു പുസ്തകത്തിൻ്റെ ഏതെങ്കിലും എന്താണ് സോഷ്യൽ സ്റ്റഡീസിൻ്റെയോ അല്ലെങ്കിൽ ഹിസ്റ്ററിയുടെയോ ജോഗ്രഫിയുടെയോ ഒക്കെ സൈഡിൽ എഴുതുന്നതല്ലാതെ അത് കൃത്യമായി നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതൊരു ഏറ്റവും വലിയ പ്രശ്നമാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായാൽ അവൻ എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അവബോധം ലഭിച്ചാൽ മാത്രമേ ഇതൊക്കെ ചോദ്യം ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഒരു പോലീസ് ഓഫീസർ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണ സമയത്ത് നിൽക്കുമ്പോൾ അദ്ദേഹത്തിനുള്ള എല്ലാ അവകാശങ്ങളും ഒരു പൗരനുമുണ്ട്. അപ്പൊ അയാൾക്ക് ആ ഔദ്യോഗികമായിട്ടുള്ള കാര്യം ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യം ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ എന്ന് പറയുന്നത് അവനെ എണ്ണിയാൽ ഒടുങ്ങാത്ത അവകാശങ്ങളാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള അജ്ഞതയും കൃത്യമായ ബോധ്യമില്ലായ്മയുമാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള തിട്ടൂരങ്ങൾക്ക് വിധേയമാകേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായ ഒരു അവബോധം നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കണം. നമ്മുടെ പൗരന്മാരുടെ ധർമ്മം നമ്മൾ സൃഷ്ടിക്കണം. പൗരന്മാരുടെ അവകാശങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കുവാനും പഠിപ്പിക്കുവാനുമുള്ള സാഹചര്യം ഉണ്ടാക്കിയാൽ ഒരു പരിധി വരെ എന്ത് ചെയ്യാൻ കഴിയും. കാര്യം ഒരു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു, അവിടെ പോലീസ് കേസെടുക്കുന്നില്ല, പരാതിക്കാരൻ എടുക്കുന്നില്ല, അവിടെ നിന്ന് വിളിക്കണം എസ് പി എ, അവിടെ നിന്ന് വിളിക്കണം ഡി ജി പി എ, അവിടെ നിന്ന് വിളിക്കണം സുപ്പീരിയർ ആയിട്ടുള്ള അധികാരി, എന്താണ് എൻ്റെ കേസെടുക്കാത്തതെന്ന് അറിയിക്കണം. അപ്പൊ അതിൽ പൗരന്മാർക്ക് ഒരു അവകാശം നമ്മൾ എന്ത് ചെയ്യണം, കടമയുണ്ട്. അത് നമ്മളെല്ലാം വായ്മൂടി കെട്ടി വെച്ചിട്ട് നമുക്ക് എന്ത് അവകാശം കിട്ടിയില്ല, അവകാശം കിട്ടിയില്ല, അല്ലെ എനിക്ക് നീതി കിട്ടിയില്ല എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. അതിന് പലപ്പോഴും നമ്മുടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം പേടി ഒരു വലിയ ഘടകമാണ്.
അതെ, ഞാൻ പ്രതികരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരാളാന്ന് വെച്ചാൽ ഞാൻ ഒരു വട്ടം പ്രതികരിച്ച നാളെ ബാക്കിയുള്ളവരും ചുറ്റും നിന്നിട്ട് എന്നെ ആക്രമിക്കും. അങ്ങനത്തെ ഒരു ഇതും കൂടിയുണ്ട്.
ഞാൻ അങ്ങനെ ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ സൊസൈറ്റി, നമ്മുടെ എല്ലാം ചിന്താഗതി, ഞാൻ ഇത് എൻ്റെ അവസ്ഥയിൽ ഞാൻ ഇനി ഇതിലൊന്നും പറയുന്നില്ല, അവരെന്തെങ്കിലും മറ്റൊരാൾ പറയട്ടെ, ഞാൻ അത് കേട്ടിരിക്കാം എന്നുള്ളത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു മിസ്റ്റർ ക്ലീൻ ഒന്നും ഒരിക്കലും എന്ത് ചെയ്യില്ല, ഇവിടെ വന്നെല്ലാം ക്ലീൻ ആക്കത്തില്ല.
ഇല്ല,
നമ്മൾ തന്നെ എന്ത് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഈ സിസ്റ്റത്തെ ചേഞ്ച് ചെയ്യാൻ കഴിയത്തുള്ളൂ.
നമ്മളൊരു സ്റ്റെപ്പ് എടുത്ത് വെച്ചാലാണ്.
അപ്പൊ നമ്മളെ നേരിട്ട പ്രശ്നത്തിന് നമുക്ക് മാത്രമേ പരാതി കൊടുക്കാൻ കഴിയത്തുള്ളൂ. ഇപ്പൊ ഗ്രീഷ്മയെ ഒരു ഒരു കേസ് അഫക്ട് ചെയ്താൽ ഗ്രീഷ്മയ്ക്ക് മാത്രമേ പരാതി കൊടുക്കാൻ കഴിയത്തുള്ളൂ. അല്ലെ ഗ്രീഷ്മയ്ക്കുണ്ടായ അനുഭവം ഗ്രീഷ്മയ്ക്ക് മാത്രമേ മൊഴിയായി രേഖപ്പെടുത്താൻ കഴിയത്തുള്ളൂ. അപ്പോൾ നമ്മുടെ സമൂഹത്തിന്റെ ഈ പറഞ്ഞ പോലെ എന്ന് വെച്ചാൽ ഒറ്റപ്പെടലെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അത് ചില സങ്കുചിത മനസ്സുകാരാണ് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ആ നിനക്ക് വേറെ പണിയില്ലായിരുന്നോ, അല്ല നീനൊക്കെ നീ ആരാ ഇതൊക്കെ ശരിയാക്കാൻ, നിന്നെ അവരെ ചുമതലപ്പെടുത്തിയോ, നിനക്കതങ്ങ് സഹിച്ചിട്ട് പോന്നുകൂടായിരുന്നു. എൻ്റെ അഭിപ്രായത്തിലെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം, സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കണം. ഒരിടത്ത് നീതി ലഭിക്കുന്നില്ല അവിടെ വെച്ച് വിളിക്കണം. നമ്മുടെ ഫോണിൽ റെക്കോർഡിംഗ് ഉണ്ടല്ലോ, റെക്കോർഡിംഗ് സംവിധാനങ്ങളുണ്ടല്ലോ, അവിടെ നീതി ലഭിക്കുന്നില്ല അത് അന്നേരെ പരസ്യപ്പെടുത്തണം. അതുകൊണ്ട് എന്ത് ചെയ്യാൻ സംഭവിക്കാൻ, അപ്പൊ സമൂഹത്തെ അറിയിക്കണം. കാര്യം ഇത്തരത്തിൽ സമൂഹത്തെ, സാമൂഹ്യ ജീവിതത്തെ, സമൂഹത്തെ മാനിക്കാത്ത, പാവപ്പെട്ടവരെ മാനിക്കാത്ത, പൗരൻ ധർമ്മത്തെ ഉൾക്കൊള്ളാത്ത ഏത് അധികാരികളുണ്ടെങ്കിലും അവരെയൊക്കെ എന്ത് ചെയ്യണം, പുറ പുറത്തെടുത്ത് കളയാനുള്ള സമയം എന്ത് ചെയ്തു, അതിക്രമിച്ചു. അവർക്ക് ആരായാലും അവരെ സംരക്ഷിച്ചോട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയ പോലെയുള്ള, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്യുന്നു, മറ്റൊരാളെ കളിയാക്കാനും അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് നടത്താനുമാണ് പലപ്പോഴും സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ടത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക എന്ന് പറയുന്ന വലിയൊരു പ്ലാറ്റ്ഫോമാണ്. പണ്ടാണെങ്കിൽ ഇത്തരം കാര്യങ്ങളുണ്ടായാലും ഇനി പത്രക്കാരുടെ പുറകെ നടക്കണം, ന്യൂസ് ചാനലുകാരുടെ പുറകെ നടക്കണം. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ അവരിടും, ഇഷ്ടമില്ല. ഇത് നമ്മുടെ കയ്യിലല്ലേ ഇരിക്കുന്ന ലോകം. ഇത് ഈ ഗ്ലോബൽ തന്നെ ഒരു വില്ലേജായി മാറിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളത് സമൂഹ പക്ഷേ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുത്. ഒരു ഉദ്യോഗസ്ഥന്റെ ഈ പറയുന്ന ഇത് ഒരിക്കലും എന്താവരുത്, നമ്മൾ ഇതിന്റെ ഒരു ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു നല്ല ഉദ്യോഗസ്ഥനെ മോശപ്പെടാ അതിനുള്ള ശ്രമവും പലപ്പോഴും നമ്മൾ അറിയാമല്ലോ, പല ടി വി ചാനലുകളും ഒക്കെ നീതിമാന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ തെറ്റായ രീതിയിൽ പെടുത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
ആ ഉണ്ട്. ആ, അതായത് പേഴ്സണൽ വൈരാഗ്യം പോലും ആ രീതിയിൽ ആ
അതൊരിക്കലും ചെയ്യരുത്. നീതിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത കറക്റ്റ് ആണെങ്കിൽ, സത്യസന്ധമാണെങ്കിൽ, ആ കാര്യങ്ങൾ നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ, അല്ലെ നമ്മുടെ കൺമുമ്പിൽ, അല്ലെ നമ്മുടെ വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്നാണ് നമുക്ക് വിവരം ലഭിക്കുന്നെങ്കിൽ അത് പബ്ലിഷ് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം വലിയ സമൂഹത്തിന്റെ ഒരു പിന്തുണ അപ്പോൾ എന്ത് ചെയ്യും, കൃത്യമായി അഡ്രസ്സ് ചെയ്യപ്പെടും.
കിട്ടും.
പണ്ടെ പോലൊന്നും എന്ത് ചെയ്യാൻ കഴിയത്തില്ല, ആൾക്കാരെ തളച്ചിടാനോ അല്ലെങ്കിൽ ആൾക്കാരെ എന്ത് ചെയ്യാൻ കഴിയത്തില്ല, ഒന്ന് ഒതുക്കി തീർക്കാനൊന്നും കഴിയത്തില്ല.
ഒതുക്കി നിർത്താനോ പറ്റും.
സമൂഹം ഇറങ്ങും. സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പല കേസുകൾ നമ്മൾ കണ്ടു. പല രാജ്യത്തെ നടുക്കിയ പല ഉദാഹരണത്തിന് നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടായ ജിഷയുടെ കേസ്, അല്ലെങ്കിൽ ഡൽഹിയിലുണ്ടായ കേസ്, പല പല കേസുകൾ നമ്മൾ കണ്ടു. നീതിക്ക് വേണ്ടി സമൂഹം ഇറങ്ങുമ്പോൾ സർക്കാരുകൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, മാറി നിൽക്കാൻ കഴിയത്തില്ല. അപ്പൊ അങ്ങനെ ഒരു സമൂഹത്തിന്റെ ഒരു വലിയ പിന്തുണ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിന് കൃത്യമായ ഒരു അവബോധം എന്ത് ചെയ്യണം, സമൂഹത്തിനുണ്ടാവണം. സമൂഹത്തിന് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായ ധാരണയും ബോധ്യവും ഉണ്ടാക്കി കൊടുക്കണം. അതാണ് വേണ്ടത്.
ഒരു പോലീസുകാരനെതിരെ നമ്മളല്ലെങ്കിൽ അധികാരികൾക്കെതിരെ നമ്മളൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയായിരിക്കും ഉണ്ടാവുക?
ഒരു പോലീസുകാരനെതിരെ ഹയർ അതോറിറ്റിയിൽ, അതായത് പോലീസിൽ തന്നെ ഹയർ അതോറിറ്റിയിൽ കൊടുത്താൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. കൃത്യമായിട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് ഉൾപ്പെടെയുള്ള ഏജൻസികൾ ആ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കും. ആ കാര്യങ്ങൾ നടത്തി, അതായത് പോലീസ് സ്റ്റേഷനുകളിലൊക്കെ തന്നെ ഇപ്പോൾ സി സി ടി വികളുണ്ട്, ആ കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കും. സാക്ഷികളുടെ കയ്യിൽ നിന്ന് മൊഴിയെടുക്കും. കുറ്റക്കാരനാണെങ്കിൽ പരാതിക്കാരൻ ഉറച്ചു നിന്നാൽ അയാൾ പോലീസ് ഉദ്യോഗസ്ഥരെതിരെ നടപടിയെടുക്കും. അതല്ല എങ്കിൽ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിലാണ് നമ്മൾ പരാതി കൊടുക്കുന്നതെങ്കിൽ അതൊരു വിചാരണ, അതൊരു കോസി ജുഡീഷ്യൽ ബോഡിയാണ്. അവിടെ എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് ആ രണ്ടുപേർക്ക് സമൻസ് ഇഷ്യൂ ചെയ്തുകൊണ്ട് അവരെ വിളിച്ചു വരുത്തി നമ്മുടെ തെളിവുകൾ അവർ പരിശോധിക്കുന്നുണ്ട്. പരിശോധിച്ച ശേഷം കുറ്റക്കാരനാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്കെതിരെ നടപടിയെടുക്കും.
പോലീസുകാർക്കെതിരെ നമ്മൾ പരാതി കൊടുത്തു, അപ്പൊ തിരിച്ചെന്തെങ്കിലും ഈ പ്രതികാര നടപടി എന്ന് പറയുന്ന ഒരു സാധനം വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ നമുക്ക് മറികടക്കാൻ പറ്റും?
തീർച്ചയായിട്ടും അതും ഇത് തന്നെയാണ് പരാതി. അതായത് നമ്മൾ അപ്പോൾ തന്നെ അത് ഹയർ അതോറിറ്റി എന്ത് ചെയ്യും, അവരുടെ ഇപ്പോൾ ഒരാൾ നമ്മളെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ പരാതി കൊടുത്തതിൻ്റെ പേരിൽ മറ്റൊരാൾ അതിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, നീ പരാതി കൊടുത്താൽ നിന്നെ എന്ത് ചെയ്യും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അടുത്ത പരാതി കൊടുക്കണം. അടുത്ത പരാതി ഹയർ അതോറിറ്റി കൊടുക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് പരാതി സെല്ലിലേക്ക് കൊടുക്കാം. അങ്ങനെ പല ഡി ജി പിക്ക്, സംസ്ഥാന പോലീസ് മേധാവിക്ക് കൊടുക്കാം. അതിലൊരു ലെറ്റർ മുഖേന ഒരു വെള്ള പേപ്പർ നമുക്ക് എടുത്തിട്ട് ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമക്ഷം വന്നോ, ഡി ഡി ജി പി സമക്ഷം വന്നോ, അല്ലെങ്കിൽ ഈ ജില്ലാ പോലീസ് സൂപ്രണ്ടുമാർ സമക്ഷം വന്നോ പറഞ്ഞ് വെള്ള പേപ്പർ പരാതി എടുത്ത് പോസ്റ്റിലായിട്ട് അയച്ചാൽ മതി. അല്ലെങ്കിൽ ഈ മെയിൽ എടുത്തിട്ട് എന്ത് ചെയ്താൽ മതി, മെയിലായിട്ട് അയച്ചാൽ മതി. ഫോണിലാണെങ്കിൽ മെസ്സേജായിട്ട് എന്ത് ചെയ്താൽ മതി, അയച്ചാൽ മതി. കൃത്യമായിട്ടുള്ള ഒരു എന്ത് എവിഡൻസ് വെച്ചിട്ടാണോ ആ കാര്യങ്ങൾ വെച്ച് എന്ത് ചെയ്യുക, കൃത്യമായി പരാതിപ്പെടാം. അത് കൃത്യമായ അന്വേഷണം ഉണ്ടാകും.
ശരി സാർ, thank you.
Okay,
ഇനി അടുത്തൊരു ദിവസം വേറൊരു വിഷയമായിട്ട് കാണാം.
ശരി ശരി, ഓക്കെ, thank you.
Thank you.